മഞ്ചേശ്വരത്തെ പൗരത്വ വിവാദം അത് വലിയ ചർച്ചയാകുന്നുണ്ട്. പൗരത്വം ചോദ്യം ചെയ്ത പരാതി കലാപശ്രമത്തിന്റെ ഭാഗമാണെന്ന് പറയുകയാണ് മഞ്ചേശ്വരത്തെ MLA AKM Ashraf. ആസൂത്രിത നീക്കമാണ് BJPയുടേത്. വിവിധ പഞ്ചായത്തുകളിൽ ഇത്തരം പരാതി നൽകിയിട്ടുണ്ട്. K സുരേന്ദ്രനാണ് പരാതിക്ക് പിന്നിലെന്നാണ് AKM Ashraf ആരോപിക്കുന്നത്. അതേസമയം തൽക്കാലം പ്രതികരിക്കേണ്ടതില്ല എന്നതാണ് BJPയുടെ നിലപാട്.
എന്തിനാണ് ഇവിടെ ജനിച്ചു വളർന്ന ഒരു മനുഷ്യനെ അദ്ദേഹം പൗരനല്ല എന്ന് പറയുമ്പോൾ വിദേശി എന്നല്ലേ? വിദേശി എന്ന് പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇത് കൃത്യമായ ആസൂത്രിതമായ BJPയുടെ ഒരു നീക്കമാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു ഇലക്ഷന് വേണ്ടി പോകുമ്പോൾ ഈ മേഖലയിൽ BJP Riyas മൗലവിയുടെ വധത്തിന് ശേഷം വീണ്ടും ഒരു ആസൂത്രിതമായ കലാപത്തിന് ശ്രമിക്കുന്നു എന്നുള്ളതിന്റെ ചെറിയ ചെറിയ ഉദാഹരണങ്ങളാണ് ഇതിലൂടെ വെളിപ്പെടുന്നത്. സുരേന്ദ്രൻ വരുമ്പോഴാണ് ഇത്തരത്തിലുള്ള ചില സംഗതികളൊക്കെ തലപൊക്കുന്നത്. മത്സരത്തിന് വരുന്നു എന്ന് കാണുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള ഒരു വർഗീയ കലാപം നടക്കാൻ സാധ്യതയുള്ള സംഭവങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നു എന്ന് വരുമ്പോൾ തീർച്ചയായും ഞങ്ങളത് സംശയിക്കുന്നുണ്ട്.
അർജുൻ കല്യാടാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. അർജുൻ, എ ക്ലാസ് പോര് നടക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്ന് ഉറപ്പുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം. അവിടെ ഇതാ രാഷ്ട്രീയ പോരിനപ്പുറം വികസനവും മറ്റ് വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നതിനപ്പുറം ഇതാ വലിയൊരു വിവാദമാണ്, അതിനാണ് ഇപ്പോൾ തിരികൊളുത്തിയിരിക്കുന്നത്. ഏതായാലും BJPയുടെ നീക്കം, വ്യാജ പരാതി, അതൊക്കെ തന്നെയും വലിയ വിഷയമാക്കി ഇപ്പോൾ തന്നെ ഉന്നയിക്കാനാണ് മറ്റുള്ളവരുടെ തീരുമാനമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിവാദം ഇവിടെയൊന്നും നിൽക്കില്ല എന്ന് ഉറപ്പാണല്ലേ അർജുൻ?
വിനീത, തീർച്ചയായിട്ടും കാസർഗോഡ് ജില്ലയുടെയും ഈ മഞ്ചേശ്വരം മണ്ഡലത്തിലെ പ്രത്യേകതകൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് സ്വാഭാവികമായും ചില കാര്യങ്ങൾ, അതായത് മത സാമുദായിക ശക്തികൾക്കൊക്കെ നിർണായക സ്വാധീനമുള്ള അല്ലെങ്കിൽ മതധ്രുവീകരണം വളരെ എളുപ്പത്തിൽ നടക്കാൻ സാധ്യതയുള്ള ഒരു മണ്ഡലം എന്ന ഒരു പ്രത്യേക പരിഗണന കൂടി ഈ മഞ്ചേശ്വരത്തിനും കാസർഗോഡ് ജില്ലയിലുള്ള മറ്റ് നിയമസഭാ മണ്ഡലങ്ങൾക്കുമൊക്കെയുണ്ട്. ആ കാര്യത്തെ കൂടുതൽ വേഗത്തിൽ ഉപയോഗപ്പെടുത്തുക എന്നതായിരിക്കണം ഇത്തരമൊരു പരാതിക്ക് പിന്നിൽ BJP ലക്ഷ്യം വെക്കുന്നത് എന്നുള്ളതാണ് പ്രധാനമായും ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ ആരോപിക്കുന്നത്. ഇപ്പോൾ മഞ്ചേശ്വരത്തെ MLA AKM Ashraf തന്നെ അക്കാര്യങ്ങൾ വളരെ രൂക്ഷമായ രീതിയിൽ തന്നെയാണ് ഇപ്പോൾ സൂചിപ്പിക്കുന്നത്. കൃത്യമായ രീതിയിൽ K സുരേന്ദ്രന്റെ ഒരു ഗൂഢാലോചന ഇതിന്റെ പിന്നിലുണ്ട് എന്ന് തന്നെയാണ് AKM Ashraf പറഞ്ഞു വെക്കുന്നത്. എന്തായാലും K Surendran തന്നെയാണ് കാസർഗോഡ് നിയമസഭാ മണ്ഡലത്തിൽ BJP സ്ഥാനാർത്ഥിയായി, ക്ഷമിക്കണം, മഞ്ചേശ്വരം മണ്ഡലത്തിൽ മത്സരിക്കുക എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. 2016 89 വോട്ടിന്റെ ലീഡിൽ മാത്രമാണ് അന്ന് അവിടെ K Surendran പരാജയപ്പെടുന്നത്. 2021 വരുമ്പോൾ അത് 855 വോട്ടായി, അല്ലെങ്കിൽ 855 വോട്ടിന് മാത്രം പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ കൂടിയും ഇത്തവണ ഒരു എ ക്ലാസ് പോരാട്ടം അവിടെ നടക്കാൻ സാധ്യതയുണ്ട്.
ശരി
ആ മത്സരത്തിൽ ഈ മത ധ്രുവീകരണം കൂടുതൽ ശക്തമായി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ് ഇത്തരം പരാതികൾ എന്ന് തന്നെയാണ് ഇപ്പോൾ ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ കക്ഷികൾ പറഞ്ഞു വെക്കുന്നത്. ആ ആരോപണം തിരിച്ച് BJPക്കെതിരെയും ഉയർത്തുകയാണ്. BJP ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പ്രതികരണത്തിനും തയ്യാറായിട്ടില്ല എന്നതും നമ്മൾ കാണേണ്ടതാണ്. വിനീത,
അതാണ് തീർത്തും പ്രതിരോധത്തിലായിരിക്കുകയാണ് BJP എന്നതാണ്. ഏതായാലും കലക്ടർ നിയമ നടപടിയുമായി മുന്നോട്ട് പോകും എന്നാണ് അറിയിക്കുന്നത്.